നമ്മുടെ മുഖം മുഴുവൻ ഡാമേജ് ആയിട്ട് നിറച്ച് കുരുവും പാടും പിന്നെ ഒരു ഭംഗിയില്ലാത്ത, ഭംഗി മീൻസ് നമ്മുടെ സ്കിന്നിന്റെ ബാരിയർ ഇല്ലേ, അത് കംപ്ലീറ്റ് ഡാമേജ് ആയിട്ട് നമുക്കൊരു ക്ലീൻ ക്ലിയർ അല്ലാത്ത പോലെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇൻഗ്രീഡിയൻസുകൾ ഓക്കെ ആണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് ഒരു സിറാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് കുക്കുംബർ ജ്യൂസാണ്. അതൊരു മൂന്ന് ടീസ്പൂണോളം വേണം. പിന്നെ നമ്മുടെ വീട്ടിലെ പശുവിൻ പാലില്ലേ, അതിന്റെ ആ ഒരു മുകളിൽ വരുന്ന ആ പാടില്ലേ, അതൊരു രണ്ട് ടീസ്പൂണോളം മാറ്റി വയ്ക്കുക. പിന്നെ തേൻ വേണം. ഈ പശുവിൻ പാൽ രണ്ട് ടീസ്പൂൺ, പശുവിൻ പാട രണ്ട് ടീസ്പൂണിലേക്ക് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ കുക്കുംബർ ജ്യൂസും ഒരു വലിയ സ്പൂൺ ഹണിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഈ പാലിന്റെ പാ പാട ഒന്ന് മെൽട്ടായിട്ട് ഇങ്ങനെ ഒരു വെള്ളം കൺസിസ്റ്റൻസി ആവും കേട്ടോ. അങ്ങനെ ലിക്വിഡ് മാതിരിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊരു ജാറിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പാത്രത്തിലേക്കോ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു വൺ വീക്കിനുള്ളത്. ഉപയോഗിക്കേണ്ട വിധം രാവിലെയും വൈകുന്നേരം ഫേസ് വാഷ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് നേരം അരമണിക്കൂർ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്യുക. നമ്മുടെ സ്കിൻ കെയർ ചെയ്യാം കേട്ടോ. നല്ല ഇഫക്റ്റീവ് ആണ്. സ്കിന്ന് ഭയങ്കരമായിട്ട് ക്ലിയർ ആൻഡ് സ്മൂത്ത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.